Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയണത് എൻ്റെ വീട്ടിലെ ചുങ്കത്തിൽ പോയിട്ടുള്ളൊരു video ആണ്. അപ്പോൾ അവിടെ നടന്ന കുറച്ച് വിശേഷങ്ങളും അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ video ആക്കിയേക്കണേ. അപ്പോൾ നിങ്ങൾ പോയി video കണ്ടിട്ട് വാ കേട്ടോ.
അപ്പോൾ ഞാൻ ദേ വീടിന് അകത്തേട്ട് ചെല്ലുവാ കേട്ടോ. വീടിനകത്ത് ഞങ്ങൾ വന്നിട്ട് കുറച്ച് നേരം ആയിരുന്നു, 2 മിനിറ്റൊക്കെ ആയിരുന്നു. അവന്മാർ ഇവിടെ നിൽപ്പുണ്ട്, ദേവനും വിധുക്കുട്ടനും. അമ്മ ബിസ്ക്കറ്റ് ഏതാണ്ടൊക്കെ ഞങ്ങൾ മേടിച്ചുകൊണ്ടാണ് വന്നത്. അച്ഛൻ ഞങ്ങൾക്ക് മേടിച്ച് തന്നായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് കഴിക്കുകയാണ്. മിഠായി ഉണ്ട്, അതിൻ്റെ ധൃതിയിൽ. അപ്പോൾ ഞാൻ നേരെ അടുക്കളയിലോട്ടാട്ടോ വന്നത്. ചട്ടിയും കലവും ഒക്കെ പൊക്കി നോക്കുവാണ് എന്നാ ഇരിക്കണേന്നറിയാൻ. ഞാൻ എപ്പോൾ ചെന്നാലും ഇങ്ങനെയാണ്, അടുക്കളയിലേക്കാണ് ആദ്യം പോവുള്ളൂ. എന്തൊക്കെ തിന്ന് വയറ് നിറഞ്ഞെന്ന് പറഞ്ഞാലും വീട്ടിലെ അടുക്കളയിൽ ചെന്ന് എല്ലാ പാത്രമൊക്കെ പൊക്കി നോക്കി, ഫ്രിഡ്ജ് പൊക്കി നോക്കി, ഫ്രിഡ്ജ് പൊക്കി നോക്കി എന്നില്ല, ഫ്രിഡ്ജും തുറന്ന് നോക്കി കേട്ടോ. എല്ലായിടവും ഇങ്ങനെ ഞാൻ നോക്കും. എന്നിട്ട് പിന്നെ എല്ലായിടവും കാണിക്കുവാണ്. അത് കഴിഞ്ഞ് ദേവനും അച്ചായിയൊക്കെ വന്നപ്പോൾ, അച്ചായി വന്നില്ല, ദേവൻ മിഠായി എടുക്കാനായിട്ട് അപ്പുറത്തേക്ക് പോയേക്കുവായിരുന്നു. അപ്പോൾ മിഠായിയും പിന്നെ ഏതൊരു ബൺ പോലത്തെ ക്രീം ബണ്ണോ എന്തൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ച് ബാക്കി എല്ലാ മിഠായും തിന്ന് വന്ന പാടെ. അപ്പോൾ അത് പൊട്ടിച്ച് കൊടുക്കാനായിട്ട് എന്നോട് പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു ടേസ്റ്റ് നോക്കിയിട്ട് തന്നാൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഒന്ന് കടിച്ചു. അപ്പോൾ ഞാൻ അടുക്കള വശത്തേക്ക് വന്നപ്പോൾ അമ്മ പുളി ഉണക്കാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പുളി നേരത്തെ തട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് പെരവണതപ്പോൾ അതൊക്കെ പോയി. അതുകൊണ്ട് അച്ചായി ഇത് ഇങ്ങനെ ചെയ്ത് കൊടുത്തേക്കുവാണ് കുഞ്ഞിതിൽ. പുളിയുണ്ടായിരുന്നു, അതുമൊക്കെ പെരവണതപ്പോൾ വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ പുളിയില്ല, പുളിമരം ഇല്ല. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെരക്കൊണ്ട് വരാനാണ്. പിന്നെ അമ്മ കുളിക്കാനായിട്ട് വെള്ളം വെച്ചേക്കുവാ അമ്മയ്ക്ക്. പിന്നെ ചെമ്മീനും എന്തോ വറുത്തരയ്ക്കാനായിട്ട്, മൊത്തം വറുത്തരച്ച കറിമയമാണ്. ചെമ്മീനും ഉള്ളിയും ഇഞ്ചിയും ചക്കക്കുരു ഉണ്ട്, ചക്കക്കുരു തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് പിന്നെ ഇത് കൊഴുവ വറുക്കാനായിട്ട്. അപ്പോൾ തേങ്ങയും ചിരണ്ടി വെച്ചിട്ടുണ്ട് വറുത്തരയ്ക്കാനായിട്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ അമ്മ മേളിൽ കയറി പാത്രം എന്തോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ ഇത് വന്നപ്പോൾ മുട്ടയും പിന്നെ വേറെ ഏതാണ്ട് പിന്നെയും പിള്ളേർക്ക് പിന്നെ ലേസോ അങ്ങനെ എന്തൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അമ്മ ദേ എൻ്റെ കയ്യിലേക്ക് പാത്രം എടുത്ത് തരുവാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് നേരം വർത്താനം, അച്ഛൻ വന്നപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. അപ്പോൾ വിധുക്കൂട്ടൻ ദേവൻ്റെ കയ്യിരിക്കണ ആ ഫയലിന് വേണ്ടി കരയുക. അവർ രണ്ടുപേരും കൂടി ദേവൻ എന്തെടുത്താലും അത് വിധുവിന് വേണം. പിന്നെ അത് വഴക്കായി അടിയായി പിടിയായി രണ്ടെണ്ണം ദേവനിട്ട് കൊള്ളിപ്പിക്കും വിധുക്കുട്ടൻ. അങ്ങനെയാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യം. അവനിപ്പോൾ എല്ലാവരുടെയും ചെണ്ടയാണ് ദേവുട്ടൻ. അപ്പോൾ ഞാൻ അച്ചായോട് ചോദിക്കുവാണ്, അച്ചായി ഹായ് പറ, അച്ചായി എൻ്റെ video കാണാറുണ്ടോന്നൊക്കെ ചോദിക്കും. ഞാനത് വോയിസ് ഓവർ കൊടുക്കണ എന്നാന്ന് വെച്ചാൽ പിള്ളേർ മൊത്തം അലമ്പും കീറും അതിൻ്റെ ഒച്ചയും ബഹളവും കരച്ചിലും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആട്ടോ. അതാണ്. അപ്പം അച്ചായി കാണാറൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പോൾ ഞാൻ ദേ തിരിച്ച് അടുക്കളയിൽ വന്നപ്പോൾ അമ്മ ഇതെല്ലാം അരിഞ്ഞുകൊണ്ട് നിൽക്കുവാണ് കറി വെക്കാനുള്ളത്. ഇപ്പം തന്നെ സമയം 7:30 7:45 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ചോറും കഴിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിന്നണം തിന്നണം എന്നാണ് പറയണേന്ന് ആരാണ്ടും പറഞ്ഞു. പക്ഷേ എൻ്റെ വായിൽ അങ്ങനെ വരാറുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾക്കത് കഴിച്ചിട്ട് പോകേണ്ടതുകൊണ്ട്. പിന്നെ എല്ലാവർക്കും എല്ലാ അമ്മമാരുടെ വീട്ടിൽ ചെല്ലുമ്പോഴും അമ്മമാരുടെ കൈ കൊണ്ടുണ്ടാക്കണ കറിക്കും ചോറിനൊക്കെ പ്രത്യേക ടേസ്റ്റാണല്ലോ. അതിന് ഞങ്ങൾ വെയിറ്റ് ചെയ്യും. അപ്പോൾ ദേവൂട്ടൻ പറഞ്ഞു ദേവന് പുട്ട് വേണമെന്ന്. ദേവൂട്ടനൊരു പുട്ട് റുമീസാണ്, ഒരു പുട്ട് ഫാനാണ്. ദേവൻ എപ്പോഴും പുട്ടായാൽ അത്ര സന്തോഷം, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ. അത് സാമ്പാറും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട. അപ്പോൾ ദേവൻ പുട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുട്ട് ചൂടാക്കി ദേവന് കൊടുക്കാൻ പോവുകയാണ്. പുട്ട് ദേവന് കൊടുക്കാൻ ചെന്നപ്പോൾ വിധുക്കുട്ടനും പുട്ട് വേണം. ചൂടോടെ എന്ത് കൊടുത്താലും വിധുക്കുട്ടൻ കഴിച്ചോളും. അതായത് കറിയൊന്നും ഒഴിക്കാണ്ട് ആ രാവിലത്തെ പലഹാരമൊക്കെ ചൂടോടുകൂടി കൊടുക്കുകയാണെങ്കിൽ വിധുക്കുട്ടന് ഇഷ്ടമാണ്. പിന്നെ ഇവർ തമ്മിൽ പുട്ടിനടിയായിരുന്നു അവിടെ. അപ്പോൾ ദേവനോട് ഞാൻ കൈ കഴുകാൻ പറഞ്ഞപ്പോൾ ദേവൻ ബാത്റൂമിൽ പോയി കഴുകുവാണ്. അവിടെ വാഷ് ബേസിൻ്റെ അവിടെ ദേവൻ എത്തത്തില്ല, അതുകൊണ്ട് ബാത്റൂമിൽ പോയി കൈ കഴുകിയിട്ട് ദേവൻ കഴിക്കാൻ വന്നതാണ്. അപ്പം അച്ചായി ഞങ്ങളെല്ലാവരും കൂടി ഉള്ളപ്പോൾ ഞങ്ങൾ കൂടുതലും താഴെയാട്ടോ ഇരിക്കാറും വർത്താനം പറയണം ചോറിനൊക്കെ താഴെയാ മതി, അടുക്കളയിൽ നിന്നുണ്ട് അതായിരിക്കും. അപ്പോൾ എനിക്ക് വിശന്നപ്പോൾ എന്നാ കഴിക്കാനിരിക്കണമെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു കുറിക്കാനായിട്ടൊന്നുമില്ലെന്ന്. അപ്പോൾ ഞങ്ങൾ മേടിച്ചുകൊണ്ട് വന്ന ബ്രെഡ് ഞാൻ എടുത്തപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ എനിക്കും വേണമെന്ന്. അപ്പം ഞങ്ങളതേ പീനട്ട് ബട്ടർ ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി കൂട്ടി തട്ടാമെന്ന് വിചാരിച്ച് പീനട്ട് ബട്ടർ ബ്രെഡിലേക്ക് തേക്കുമായിരുന്നു. അത് ഇച്ചിരി കട്ടയായിട്ടിരിക്കുമായിരുന്നേ. അത് ബ്രെഡിൽ തേച്ചിട്ട് ഭയങ്കര കട്ടി ആയിട്ടിരിക്കണ കൊണ്ട് തേച്ചിട്ട് പിടിക്കണില്ലായിരുന്നു. പിന്നെ സ്പൂൺ ഒടിഞ്ഞ് വളഞ്ഞു പോകണ രീതിയിലാണ്, അത്രയ്ക്ക് കട്ടിയായിട്ടിരിക്കുമായിരുന്നു. പിന്നെ എനിക്കും അമ്മയ്ക്കും ഒക്കെ ബ്രെഡ് അവന്മാർക്ക് വേണ്ടായിരുന്നു, പുട്ട് കഴിക്കാനുള്ളത്. അതുകൊണ്ട് അച്ചായി ഇതൊന്നും കഴിക്കില്ല. അപ്പോൾ അത് അമ്മ ആ ഗ്യാപ്പിൽ കൊഴുവയുടെ ഉപ്പ്, മുളക്, മഞ്ഞപ്പൊടി, പിന്നെ അമ്മ എല്ലാത്തിനും വറുക്കുമ്പോൾ കോൺഫ്ലവർ ഇടും കേട്ടോ, അതും കൂടി ഇട്ട് വെച്ചേക്കുവാണ്. പിന്നെ അത് ചക്കക്കുരുവും തേങ്ങാക്കൊത്തും ഉള്ളി അതെല്ലാം ചെമ്മീനൊക്കെ കുക്കറിനകത്തേക്ക് ഇട്ടേക്കുവാണ്. അത് കുക്കർ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അപ്പോൾ അതേ തേങ്ങ വറുത്തരയ്ക്കാനായിട്ട് ഇപ്പുറത്തെ സ്റ്റൗവിൽ തേങ്ങ വെച്ചു. അപ്പോൾ എനിക്ക് കോള് വന്ന് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് video കോളൊക്കെ ചെയ്തപ്പോൾ ഇവിടെ ഇത്രയൊക്കെ ആയി. അമ്മ അത് സ്റ്റൗവിൽ വെച്ച് ആ ചെമ്മീനൊക്കെ പിന്നെ ഇപ്പുറത്ത് തേങ്ങ വറുത്തരച്ചന്നേരം ദേ ഇവിടെ മെഴുക്ക് പുരട്ടി മൊത്തം ചക്കക്കുരുമയാട്ടോ. അപ്പോൾ ഇതേ പുളി ഉണക്കി പകുതി അമ്മ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വിധുക്കുട്ടൻ്റെ കിലുക്കം കേൾക്കണ, വിധുക്കുട്ടൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. അതാട്ടോ ഈ പാദസരത്തിൻ്റെ കിലുക്കം കേൾക്കണേ. അപ്പോൾ ആ ഗ്യാപ്പിൽ മറ്റേ ചെമ്മീനും ചക്കക്കുരുവൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അമ്മ പിന്നെ അത് അതിനകത്തേക്ക് ആ വറുത്തരച്ചതിനകത്തേക്ക് ഇട്ട് നല്ലപോലെയൊക്കെ ഇളക്കി. ഇങ്ങനെ എല്ലാവരും ഒക്കെ വെക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനിവിടെ വെക്കാറില്ല ചെമ്മീനിട്ട്. അല്ലാണ്ട് ചക്കക്കുരു ഇവിടെ അമ്മ വറുത്തരയ്ക്കാറുണ്ട്, ഇവിടുത്തെ അമ്മ കുപ്പാമ്മ. അപ്പോൾ അത് കടുക് വറുക്കാനായിട്ട് അമ്മ ഒരു ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് വെച്ചേക്കുവാണ്. ചീനച്ചട്ടി ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനകത്തേക്ക് ഉലുവ, കടുക്, പിന്നെ വറുക്കാൻ ഞാൻ പറയണ്ടല്ലോ എല്ലാം ഇട്ട് പിന്നെ അരിഞ്ഞു വെച്ചേക്കണ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലപോലെ വറക്കുക. അപ്പോൾ ഞാൻ വിധുക്കുട്ടൻ അമ്മയും വിധുക്കുട്ടനും സെറ്റാണ്. അതായത് അമ്മയുടെ പൊന്നാണ് വിധുക്കുട്ടൻ, വിധുക്കുട്ടൻ്റെ പൊന്നാണ് അമ്മ എന്നുള്ള രീതിയിൽ അവന് ഭയങ്കര ഇഷ്ടമാണ് അമ്മമ്മേനെ. അപ്പോൾ അവൻ കളിക്കും കേട്ടോ. അവൻ വന്ന് അമ്മയുടെ ഇലയിൽ കയറി ഇങ്ങനെ നിൽക്കും. പിന്നെ അമ്മയ്ക്ക് സമയമില്ലാത്തതുകൊണ്ട് പുള്ളി ഇന്ന് ഫുൾ അച്ചായുടെ കൂടെ കളിയായിരുന്നു. അപ്പോൾ ആ ഗ്യാപ്പിൽ എടുത്തതാണ് അമ്മ. അമ്മ എടുത്ത് ഓടി വന്ന പുള്ളിക്ക് ഇങ്ങനെ പാചകമൊക്കെ ചെയ്യണ കാണണം ഭയങ്കര ഇഷ്ടം. അത് ദേവനും കുഞ്ഞായിരുന്നു, അപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ ആ വറുത്ത് വെച്ചത് ആ ചെമ്മീൻ്റെ കറിയിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് മീൻ വറുക്കാനായിട്ട് എണ്ണ ഒഴിച്ച് എന്നാൽ കൊഴുവ സമയം പോയല്ലോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യുവാണ്, കഴിച്ചിട്ട് വേണമല്ലോ പോകാനായിട്ട്. ഞങ്ങളിങ്ങനെ ഗ്യാപ്പൊക്കെ കിട്ടുമ്പോൾ വരാറുണ്ട്. അപ്പോൾ ദേ ഇതാണ് കറി. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് കിടക്കണം. അതിനൊരു അപാര ടേസ്റ്റാണ്. പുളി ഇടും അതിന്, കൊടംപുളി, അതും സൂപ്പറാണ്. ആ എരിവും പുളിയും വറുത്തരച്ച ടേസ്റ്റും കൂടി ദേ. അപ്പോൾ കൊഴുവ ഇവിടെ കിടന്ന് തിളച്ചോണ്ടിരിക്കുവാണ്. അപ്പോൾ മുട്ട ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, നമ്മൾ മുട്ടയും കൂടി പൊരിക്കാൻ പറഞ്ഞു. ദേവനും വിധുവിനൊക്കെ ഇഷ്ടമാണ്. അപ്പം അമ്മ ദേ മുട്ടയും കൂടി പൊരിച്ച് ചോറും എടുക്കുവാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ. ഞങ്ങൾ ഈ പാത്രത്തിലാട്ടോ ചോറിനാണേ. പിന്നെ ഞങ്ങളെല്ലാവരും താഴെ ഇരുന്നാണ് കഴിക്കുന്നത്. അതൊക്കെ ആ വലിയ പാത്രമൊക്കെ ഞങ്ങൾക്ക് വെള്ളപ്പൊക്കത്തിന്, ഞങ്ങൾ പ്രളയത്തിന് കിട്ടിയ പാത്രമൊക്കെ. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കയറിയായിരുന്നു. അപ്പോൾ അന്നേരം കിട്ടിയ പാത്രമാണ്. അതിലാണ് ഞങ്ങളിപ്പോൾ വരെയും ചോറിനാണേ. പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ മറ്റേ പാത്രം എടുക്കാറുണ്ട്, നല്ല പാത്രമൊക്കെ. എനിക്ക് ഈ പാത്രത്തിൽ ചോറിനാണ് ഇഷ്ടം. അപ്പോൾ ഞങ്ങളിത് എല്ലാവരും വാതിക്കെ വന്നിരിക്കുവാണ്. പക്ഷെ അത് ഏറ്റവും വലിയൊരു അബദ്ധമായിപ്പോയി താഴെ ഇരുന്ന് ചോറുണ്ടത്. ഡൈനിങ് ടേബിളിൽ ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഇരിക്കാറില്ല. വിധുക്കുട്ടൻ ദേ വാരി പൂ പോലെ ചോറൊക്കെ എടുത്ത് വെതറോ കണ്ടോ. വിധുക്കുട്ടൻ്റെ കുഞ്ഞു കൈയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. ആ തോരനും അതും ഇതൊക്കെ എടുത്ത് ചോറൊക്കെ താഴെ കിടക്കണ മൊത്തം അച്ചാലും മുച്ചാലും വെതറിക്കൊണ്ടിരിക്കും. ഒരു കാര്യം എടുക്കാനോ അതിനോ ഒന്നും സമ്മതിച്ചില്ല. വിധുക്കുട്ടൻ നിൽക്കാനിട്ടിട്ടില്ല. ചിലപ്പോൾ ചാനലുകാർ ഈ video റിപ്പോർട്ട് അടിക്കാൻ ചാൻസ് ഉണ്ട്. വയലൻസ് ആണ്, youtube ഇൻ്റെ പോളിസിക്ക് വയലൻസ് ആണ് ഇതൊക്കെ. അപ്പോൾ ദേ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോൾ ദേവൻ അച്ഛയായിട്ട് പന്ത് കളിക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിധുക്കുട്ടന് ചോറ് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളി കളിച്ച് കളിച്ചത് അറിയാണ്ട് കഴിച്ചോളും, അങ്ങനെയൊക്കെ നടക്കുള്ളൂ. അപ്പോൾ ഞങ്ങളിതേ കളിയൊക്കെ കഴിഞ്ഞ് ദേവൻ ഛർദ്ദിച്ച് നാശമായി ചുമച്ച് ചുമച്ച് ഛർദ്ദിച്ച് രണ്ടുപേരെയും കുളിപ്പിച്ച് റെഡിയാക്കി ഞങ്ങളിത് ഇറങ്ങാൻ നിൽക്കുവാണ്. അപ്പോൾ ദേവൻ വരാനൊരു ഇച്ചിരി മടിയുണ്ടായിരുന്നു. ഇപ്പോൾ ദേവൻ അങ്ങനെ നിൽക്കാറില്ല, എന്നാലും ഒരു ചെറിയ മടി കാണിച്ചപ്പോൾ ഞങ്ങളിത് ഇറങ്ങുവാണ്. അപ്പോൾ അച്ചായി ഞങ്ങൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ചായി ഞങ്ങളോട് വരുമോ കൊണ്ടാക്കാനായിട്ട്? ഇത്ര സമയമായില്ല, ഒരു 9:30 ആയായിരുന്നു തിരിച്ചു പോരാറായപ്പോൾ. അപ്പോൾ ടാറ്റയൊക്കെ കൊടുത്തിട്ട് പോരുവാണ്. അമ്മയും ടാറ്റയൊക്കെ തന്നെ ഓട്ടോ വന്ന്, ഇത് ഞങ്ങളുടെ ശിലാസേട്ടൻ്റെ ഓട്ടോയാണ്. അപ്പോൾ ഞങ്ങളിത് ഓട്ടോയിൽ കയറി അച്ചായി ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടി പോയിക്കൊണ്ടിരിക്കുവാണ് കടായി വീട്ടിലേക്ക്.
അങ്ങനെ വീട്ടിലേക്ക് വന്നപ്പോൾ ദേ വണ്ടി ടിപ്പർ കൊണ്ടുപോയി വട്ടയിട്ടേക്കുവാണ്. കഴുകിയിട്ട് പിന്നെ അത് തിരിച്ചെടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അകത്തേട്ട് വന്നപ്പോൾ ദേ ചേട്ടായി ഉണ്ടായിരുന്നു. അമ്മ തലവേദനയായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ.
അപ്പോൾ എല്ലാവരും video എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ ഒത്തിരി സന്തോഷമുണ്ട്. 2 ഷോർട്സ് 1.7K-യും ഒരു ഷോർട്സ് 1.1K ആയിരുന്നു ഞാൻ ഉച്ചയ്ക്ക് നോക്കിയപ്പോൾ. പിന്നെ ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ 136 സബ്സ്ക്രൈബേഴ്സും ആയിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ video കാണുമ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് എന്തായാലും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ എന്താ, പിന്നെ കമൻറ്റ്, നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് video ആണ് ഇഷ്ടമെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയണം. ഹോം ബ്ലോഗാണോ അതോ ഇനി എവിടെയെങ്കിലും പോണ യാത്രകളാണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്നെ ഒന്ന് കൂടുതൽ അറിയിക്കണം, കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ പിന്നെയും പറയുവാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. Tata, bye, see you.